നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആദ്യ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന് കാഹളം മുഴങ്ങിയിരിക്കുകയാണ്. ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അല്പസമയം മുൻപാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീയതി പ്രഖ്യാപിച്ചത്. ഒറ്റഘട്ടമായിട്ടാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. ഫെബ്രുവരി അഞ്ചിനാണ് തെരഞ്ഞെടുപ്പ്. വോട്ടെണ്ണൽ എട്ടിന് നടക്കും. ജനുവരി പതിനേഴ് വരെയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി. പതിനെട്ടിന് സൂക്ഷ്മ പരിശോധന നടക്കും. ഇരുപത് വരെ നാമനിർദ്ദേശ പത്രികകൾ പിൻവലിക്കാം. ഒന്ന് ദശാംശം അഞ്ച് അഞ്ച് കോടി വോട്ടർമാരാണ് സമ്മതിദാനാവകാശം വിനിയോഗിക്കുമെന്ന് കരുതുന്നത്. രണ്ട് ദശാംശം എട്ട് ലക്ഷം പുതിയ വോട്ടർമാരുണ്ട്. ഭരണകക്ഷിയായ ആം ആദ്മി പാർട്ടിയുടെ ഭാവി എന്തെന്ന് നിശ്ചയിക്കുന്ന തെരഞ്ഞെടുപ്പാണ് ദില്ലിയിൽ നടക്കാൻ പോകുന്നത്. എന്നാൽ അഴിമതി ആരോപണങ്ങളിൽ മുങ്ങിക്കുളിച്ചു നിൽക്കുന്ന ആപ്പിന്റെ ജനസമ്മതിയിലുള്ള ഇടിവ് മുതലെടുത്ത് രാജ്യ തലസ്ഥാനത്തിന്റെ ഭരണം പിടിക്കാനുള്ള ബി ജെ പി ശ്രമം വിജയിക്കുമോ എന്നും ഈ തെരഞ്ഞെടുപ്പ് ഉത്തരം നൽകും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിന് ശേഷം ബി ജെ പിക്ക് ഭരണം പിടിക്കാൻ സാധിക്കാത്ത ഏക ഉത്തരേന്ത്യൻ സംസ്ഥാനമാണ് ദില്ലി. അതുകൊണ്ട് തന്നെ ഏതു വിധേനയും ഭരണം പിടിക്കുക എന്ന ലക്ഷ്യമാണ് ബി ജെ പിക്കുള്ളത്. സ്ഥാനാർത്ഥി പട്ടികകൾ നേരത്തെ പുറത്തിറക്കി പ്രധാനമന്ത്രിയെ രംഗത്തിറക്കി ബി ജെ പി പ്രചാരണം തുടങ്ങിക്കഴിഞ്ഞു. എഴുപത് സീറ്റാണ് സംസ്ഥാന നിയമസഭയിൽ ആകെയുള്ളത്. എന്നാൽ കേവല ഭൂരിപക്ഷമില്ലാത്തതിനാൽ കാലാവധി പൂർത്തിയാക്കാനായിരുന്നില്ല. രണ്ടായിരത്തി പതിനഞ്ചിൽ അറുപത്തിയേഴ് സീറ്റുകൾ നേടിയും രണ്ടായിരത്തി ഇരുപതിൽ അറുപത്തിരണ്ട് സീറ്റുകൾ നേടിയും ആപ്പ് ദില്ലിയുടെ ഭരണം നേടി. നിലവിൽ ബി ജെ പിക്ക് എട്ട് സീറ്റുകൾ മാത്രമാണുള്ളത്. അഴിമതി വിരുദ്ധ പ്രതിച്ഛായ ഉണ്ടായിരുന്ന ആം ആദ്മി പാർട്ടിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ ആ പ്രതിച്ഛായ കൂടെയില്ല. മുഖ്യമന്ത്രി അടക്കം മുൻനിര നേതാക്കൾ കോടികളുടെ അഴിമതി കേസിൽ ജയിലിലായി ഇപ്പോൾ ജാമ്യത്തിലാണ്. ദില്ലിയിലെ വികസന രാഹിത്യം, കുടിവെള്ള വിതരണമടക്കമുള്ള മേഖലകളിലെ പിടിപ്പുകേട്, ഇതെല്ലാം ആം ആദ്മി പാർട്ടിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ ഭീഷണി സൃഷ്ടിക്കുന്നുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും ആം ആദ്മിയും സഖ്യത്തിലാണ് മത്സരിച്ചത്. എന്നാൽ ഒറ്റയ്ക്ക് നിന്ന ബി ജെ പി സംസ്ഥാന മുഴുവൻ ലോക്സഭാ സീറ്റുകളും തൂത്തുവാരി. ഒരു സീറ്റിൽ പോലും കോൺഗ്രസിനോ ആം ആദ്മി പാർട്ടിക്കോ സാധിച്ചില്ല. തുടർന്ന് കെജ്രിവാൾ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ച് പാർട്ടി ചുമതലയിലേക്ക് മാറിയെങ്കിലും അത് എത്രമാത്രം ഗുണകരമാകുമെന്ന് തെളിയിക്കപ്പെടേണ്ടതുണ്ട്. കോൺഗ്രസിന് നിലവിൽ നിയമസഭയിൽ പ്രാതിനിധ്യം ഇല്ലാത്ത അവസ്ഥയാണ്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.